എം ജി യൂണിവേഴ്സിറ്റി ബികോം പരീക്ഷയിൽ ഒന്നാം റാങ്കിന്റെ തിളക്കവുമായി തൊടുപുഴ സ്വദേശിനിയായ വിദ്യാർത്ഥി. കാപ്പിത്തോട്ടം പാറയ്ക്കൽ വീട്ടിൽ ആര്യ പി കെയാണ് ഉന്നത വിജയം കരസ്ഥമാക്കി തൊടുപുഴയ്ക്ക് അഭിമാനമായി മാറിയിരിക്കുന്നത്. തൊടുപുഴ ന്യൂമാൻ കോളേജ് വിദ്യാർത്ഥിനിയാണ് ആര്യ.
എം ജി യൂണിവേഴ്സിറ്റി ബികോം corporation വിഭാഗം പരീക്ഷയിൽ ഒന്നാം റാങ്ക് എന്ന സ്വപ്നതുല്യമായ നേട്ടം കൈവരിച്ച ആര്യയും കുടുംബവും ഏറെ സന്തോഷത്തിലാണ്. തൊടുപുഴ കാഞ്ഞിരമറ്റം സ്വദേശിയാണ് ആര്യ എന്ന മിടുക്കി. ഇന്നലെയാണ് ഫലപ്രഖ്യാപനം വന്നത്. ഒന്നാം റാങ്ക് താൻ പ്രതീക്ഷിച്ചില്ലെന്നും കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും ഗുരുക്കന്മാരുടെയും കുടുംബത്തിന്റെയും പിന്തുണയായിരുന്നു വിജയത്തിന് പിന്നിലെന്നും ആര്യ പറയുന്നു.
തൊടുപുഴ നഗരം ഇപ്പോൾ റാങ്കുകളുടെ നിറവിലാണ്. കഴിഞ്ഞ ദിവസം എം കോം പരീക്ഷയിൽ തൊടുപുഴ സ്വദേശിനിയായ ആ, നവ്യ പ്രസാദ് എന്ന കുട്ടി റാങ്ക് കരസ്ഥമാക്കിയിരുന്നു. അതിനുശേഷം ബി എ ലിറ്ററേച്ചറിൽ ആൻസി ജോസഫ്, ആ, പിന്നീട് ബി കോം പരീക്ഷയിൽ ആ, ആര്യ പി കെ, ഇങ്ങനെ മൂന്ന് മിടുക്കികളാണ് നമ്മുടെ നഗരത്തിൽ റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇത് ഇന്ന് ഇപ്പം നമ്മളോ നമ്മോടൊപ്പം ഉള്ളത് ആ, ആര്യ പി കെ ആണ്. ആ, റാങ്ക് ജേതാവായ ആര്യയുടെ വീട്ടിലാണ് നാം ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയോട് നമുക്ക് ചില ആ, കാര്യങ്ങൾ ചോദിച്ചറിയാം. ആര്യ, ആദ്യമേ തന്നെ റാങ്ക് കരസ്ഥമാക്കിയതിൽ ആര്യയ്ക്ക് ആ, ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Thank you.
എന്താണ് ഈ റാങ്ക് കിട്ടിയതിനെ കുറിച്ച് കുട്ടിക്ക് പറയാനുള്ളത്?
എന്നെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും ഒരു സന്തോഷം നൽകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പഠിച്ചു. അങ്ങനെ റാങ്ക് കിട്ടുമെന്ന് മിസ്മാർക്കും പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെയാണ് റിസൾട്ട് വന്നത്, റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പം ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പോൾ വളരെയധികം സന്തോഷം. അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. ഇതിനെല്ലാം കാരണം അമ്മയുടെ പ്രാർത്ഥനയുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്. പിന്നെ മിസ്മാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് പഠിപ്പിക്കുമായിരുന്നു ഞങ്ങളെല്ലാവരെയും. അപ്പോൾ അവരുടെ ഒരു കോൺട്രിബ്യൂഷനും ഇതിൽ വളരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം.
സ്കൂൾ കാലം മുതൽ തന്നെ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന ആര്യയെ സ്തുത്യർഹമായ നേട്ടത്തിലേക്ക് നയിച്ചതിന്റെ പിന്നിൽ അമ്മയുടെ കഠിനാധ്വാനവും പ്രോത്സാഹനവുമാണെന്നും ആര്യ പറയുന്നു. പഠനത്തിൽ മാത്രമല്ല, ചിത്രകലയിലും ആര്യ മിടുമിടുക്കിയാണ്. നിരവധി ചിത്രങ്ങൾക്ക് ആര്യ ചായം പകർന്നിട്ടുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്ന് പഠിച്ചു നേടുന്ന വിജയത്തിന്റെ തിളക്കം പൊതുസമൂഹത്തിനും ഒരുപാട് വിദ്യാർത്ഥികൾക്കും പ്രചോദനം തന്നെ പകർന്നു നൽകുന്നു.
ഇനി എന്താണ് ഭാവി പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇനി ഞാൻ സി എ എടുക്കാനാണ്. സി എ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് തൊടുപുഴയിൽ ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഫോർവേഡ് അക്കാഡമി. അപ്പോൾ അവിടെ ചേരാനാണ്. അടുത്ത തിങ്കളാഴ്ച തൊട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പോൾ ഈ റാങ്ക് നേടി ഇത് എല്ലാവർക്കും ഒരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ ഇനി അനി ജൂനിയർ ബാച്ച് അങ്ങനെ ഉള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത് ആര്യക്ക്?
നന്നായിട്ട് പഠിക്കുക, അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അവരുടെ കോഴ്സ് എടുക്കുക, നല്ല മാർക്ക് വാങ്ങി ജയിക്കുക, നല്ല നല്ല പൊസിഷനിലെത്തുക.
നമ്മുടെ സ്വപ്നം തിരഞ്ഞെടുത്ത് അതിനുവേണ്ടി അധ്വാനിച്ച് മികച്ച വിജയം നേടുന്നത് ഭാവിയിൽ ഉയർന്ന ജീവിതം നയിക്കാൻ ഗുണകരമാകുമെന്നാണ് സമപ്രായക്കാരോട് ആര്യയ്ക്ക് പറയാനുള്ളത്. സി എയിൽ ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന ആര്യയുടെ സ്വപ്നത്തിന് പിന്നിൽ എപ്പോഴും നിഴലായി അമ്മയും സഹോദരനും ഒപ്പമുണ്ട്.
വളരെ ചിട്ടയായ പഠനത്തിലൂടെയാണ് ആര്യ ഈ മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അത് നമ്മുടെ ഏഹ്, പൊതുസമൂഹത്തിനാകെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിന് ആ, മൊത്തത്തിൽ ഒരു മാതൃകാപരം തന്നെയാണ്. ഏതായാലും ആര്യയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആ, ഈ റാങ്ക് കരസ്ഥമാക്കിയത് ആ, പ്രയോജനപ്പെടട്ടെ എന്നും ആ, കൂടുതൽ ഉന്നതമായ നിലയിൽ ആര്യ എത്തിച്ചേരട്ടെ എന്നും ആ, നമുക്ക് ആ, ആശംസിക്കാം.
News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.